സാന്ത്വനം പോലെ തന്നെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ തന്നെ അൻഷിതയും ബിബിൻ ജോസും സൂര്യ, ഋഷി എന്നീ നായിക നായകൻ കഥാപാത്രങ്ങളായി എത്തിയ കൂടെവിടെ എന്ന സീരിയൽ. പരമ്പരയിൽ തന്നെ നീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന മറ്റൊരു കഥാപാത്രമാണ് നയന ജോൺസൺ. താരം വിവാഹിതയാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നയനയുടെ വിവാഹ നിശ്ചയമായിരുന്നു. നയന തന്നെയാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയത്. ഗോകുൽ എന്നാണ് നയനയുടെ ഭാവി വരന്റെ പേര്. ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് ഗോകുൽ. നയന ജോൺസൺ ഒരു നർത്തകി കൂടിയാണ്. കുർത്തയിൽ പതിവിലും അധികം സുന്ദരിയായാണ് താരം തന്റെ വിവാഹ നിശ്ചയത്തിന് എത്തിയത്. നിരവധി താരങ്ങളാണ് നയനയ്ക്ക് വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്.